ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇവിടെ ഉപ്പുമാവാണ്. ഉപ്പുമാവ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചു, കുറച്ചേറെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നല്ല എരിവുള്ള 3-4 പച്ചമുളകും ഇട്ടു. നമ്മുടെ ചുമന്നുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഇഷ്ടംപോലെ നമ്മുടെ കാഷ്യൂസ്, റൈസിൻസ് ഇട്ട് ഇതുപോലൊന്ന് വഴറ്റിയ ശേഷം ഞാനിതിലേക്ക് പൊടിയായിട്ടരിഞ്ഞ ക്യാരറ്റ് കുറച്ച് ചേർക്കുവാണ്. ക്യാരറ്റും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. എൻ്റെ റവ ഉപ്പുമാവിൻ്റെ അകത്ത് ഒരിക്കലും ഞാൻ തേങ്ങ ചേർക്കത്തില്ല. ബാക്കിയെല്ലാം തന്നെ നല്ലതുപോലെ ചേർക്കും. എന്നാൽ നല്ല ടേസ്റ്റായിരിക്കും. ഇഷ്ടം പോലെ നെയ്യും പിന്നെ കാഷ്യൂസും റൈസിൻസൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതിന് തേങ്ങയൊന്നും ഞാൻ ചേർക്കത്തില്ല. എന്താണെന്നറിയത്തില്ല, റവ ഉപ്പുമാവിന് ഞാൻ തേങ്ങ ചേർക്കത്തില്ല കേട്ടോ. ഇതുപോലൊന്ന് വാടിക്കഴിയുമ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള റവ ഇടുവാണ്. ഇത് വറുത്ത റവയാണ് ഞാൻ ഇടുന്നത്. നമ്മുടെ ഇഷ്ടാനുസരണം തന്നെ ഇട്ട് കൊടുക്കാം, ഇത്രയും മതി. വറുത്ത റവ ഞാൻ ഈ നെയ്ക്കകത്തും ഈ എണ്ണയ്ക്കകത്തും നെയ്ക്കകത്തും നമ്മുടെ ഈ മിക്സിനകത്തൊക്കെ കിടന്ന് ഒന്ന് യോജിച്ച് വരുന്നിടം വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു 5 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നാലേ ഈ റവയ്ക്കകത്ത് നമ്മുടെ ഈ ചേരുവകളൊക്കെ ഒന്ന് പിടിക്കത്തുള്ളൂ. എന്നിട്ട് നമ്മൾ തിളച്ച വെള്ളം, ഉപ്പിട്ട് തിളച്ച വെള്ളമാണ് പിന്നെ നമ്മളിനി ഒഴിക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഒരുപാട് നേരം ഒന്നും വേണ്ട. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുന്നത്. വറുത്ത റവയാണ്. എന്നിട്ട് വേണ്ടി ഇതുപോലെ തിളച്ച് മറിയുന്ന, ഉപ്പിട്ട് തിളച്ച് മറിയുന്ന വെള്ളം നമ്മളിനി നമ്മുടെ റവയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. നമ്മുടെ മുഖത്തോട്ടൊക്കെ തെറിക്കാതെ ഒന്ന് സ്വല്പം മാറി നിന്നോണം. ഈ തിളച്ച വെള്ളം ഒഴിക്കുമ്പോഴാണ് നമ്മുടെ റവ വേവുന്നത്. ഇനി ഇത് അടച്ചു വെക്കുക ഒന്നും വേണ്ട. നമുക്കിത് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുത്താൽ മതി. ഞാൻ സ്വല്പം കൂടെ വെള്ളം ഒഴിക്കുവാണ്. എത്ര വെള്ളം ഒഴിച്ചാലും നമുക്ക് പറ്റിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ റവ അവസാനം നമ്മളിത് ഇളക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ ഉണങ്ങി വരും, ഉണങ്ങി ഉണങ്ങിയിരിക്കും. അതിനേക്കാളും നല്ലത് നല്ല വെള്ളം ഒഴിച്ച് തന്നെ കുഴച്ചെടുക്കുക. അവസാനം നമുക്ക് നല്ല സോഫ്റ്റോട് കൂടിയ പിന്നെ നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വെള്ളമൊന്നും കൂടി പോകത്തില്ല. നമുക്കറിയാം. ഫ്ലെയിം ഓഫ് ചെയ്യരുത്. നമ്മളിത് വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞ ഉടനെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യരുത്. പിന്നെ എന്നാലും നമ്മുടെ റവ ഈ ചൂട് വെള്ളത്തിൽ കിടന്നാണ് വേവുന്നത്. ഇനി സ്വല്പം കൂടെ വെള്ളം ഒഴിച്ചെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പവും വരാൻ പോകുന്നില്ല.
നല്ല കുഴഞ്ഞിരിക്കുന്ന ഉപ്പുമാവാണെന്ന് നമുക്ക് തോന്നും, പക്ഷേ ഇത് ആറിക്കഴിയുമ്പോൾ കുഴയുന്ന പരുവൊന്നും കാണത്തില്ല. അത് എപ്പോഴും ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ നല്ല വിസ്താരമായിട്ടുള്ളൊരു പാത്രത്തിൽ ഇട്ട് വേണം നമ്മൾ ഇളക്കാൻ സൗകര്യത്തിന് ഉപ്പുമാവ് ഉണ്ടാക്കാൻ. ഉപ്പിട്ട തിളച്ച് മറിയുന്ന വെള്ളം വേണം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. വേണമെങ്കിൽ അടച്ച് വെക്കാം, കുഴപ്പമില്ല. ഞാനിത് അടയ്ക്കുന്നൊന്നുമില്ല, ഇങ്ങനെ ഇളക്കി കൊടുക്കത്തേ ഉള്ളൂ. ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ ഒട്ടും കട്ട കെട്ടാത്ത നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റോടും കൂടിയ ഉപ്പുമാവ് ഇവിടെ റെഡിയാവുന്നു. ഇതിനകത്ത് ഓൾറെഡി ഞാൻ ഇഷ്ടംപോലെ നെയ്യൊക്കെ ചേർത്തിട്ടുണ്ടായതുകൊണ്ട് ഉള്ളത് കൊണ്ട് ഞാനിവിടെ വേറെ നെയ്യൊന്നും ചേർക്കുന്നില്ല. അങ്ങനെ ഞാനിവിടെ ഇളക്കി ഇളക്കി എടുത്തിട്ടുണ്ട്. ഉപ്പുമാവ് ഇവിടെ റെഡിയായി. ഇനി കുറച്ചുകൂടെ തണുക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമുക്ക് ഈ കട്ടയൊക്കെ ഒന്ന് വിട്ട് വരും. ഇപ്പോൾ ചൂടാണ്, അതുപോലെ തന്നെ ഇച്ചിരി എരിവുമുണ്ട് ഇന്നത്തെ ഉപ്പുമാവിന്. കാന്താരിയുടെ ടേസ്റ്റുള്ള പച്ചമുളകായിരുന്നു. പക്ഷേ എടുത്ത് കളയാൻ നോക്കിയാൽ ഒരു പച്ചമുളക് പോലും കാണാനുമില്ല. എല്ലാം അങ്ങ് മെൽറ്റായി പോയി നമ്മുടെ നെയ്ക്കകത്തും പിന്നെ ഈ മിക്സിനകത്തൊക്കെ ഒരു ശകലം പോലും കാണാനില്ല. നമ്മുടെ പച്ചമുളക് ചേർത്ത് ഉണ്ടെങ്കിൽ എടുത്ത് കളയാമായിരുന്നു. അങ്ങനെ അത് കുഴപ്പമില്ല. ചൂടോടെ നമുക്ക് കഴിക്കുമ്പോൾ സ്വല്പം നമുക്ക് എരി ഫീൽ ചെയ്യും. തണുക്കുമ്പോൾ ആ എരിവങ്ങ് കുറയുമെന്ന് വിചാരിക്കുന്നു. ഇതൊരു പച്ചമുളകിൻ്റെ ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഇതുപോലെ വല്ലതും കാണാമെങ്കിൽ എടുത്ത് കളയാം. കണ്ടോ, കാന്താരിയുടെ ഷേപ്പിലുള്ള, അല്ല കാന്താരിയുടെ പോലെ ഇരിക്കുന്ന പച്ചമുളക് പോട്ടെ. ഇനി അതുപോലെ വല്ലതും കാണാമെങ്കിലേ ഉള്ളൂ. ഞാൻ ഇച്ചിരി ചെറുതായിട്ടാണ് അരിഞ്ഞിട്ടത്, ബാക്കിയൊക്കെ കരിവേപ്പിലയാണ്. പിന്നെ ആ റൈസിൻസിൻ്റെയൊക്കെ ഒരു മധുരം ഉണ്ടായതുകൊണ്ട് എരി അത്ര ഫീൽ ചെയ്യത്തില്ല. അതുപോലെ തന്നെ ചേർത്ത ഇഞ്ചിയും ഓർഗാനിക്കായിരുന്നു. അതുകൊണ്ട് നല്ല ഒരു ഇഞ്ചിയുടെ ഒരു എരിവും കൂടെ ഉണ്ട്. തണുത്ത് കഴിയുമ്പോൾ ആ എരിവൊക്കെ മാറും. നമ്മുടെ കട്ടയൊന്നും കെട്ടിട്ടില്ല, കണ്ടില്ല? ഞാൻ ഇഷ്ടംപോലെ വെള്ളം ഒഴിച്ച തിളച്ച വെള്ളം കേട്ടോ. ഇനി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഇത് വിട്ട് വിട്ട് വരും. ഇതിപ്പോൾ നമ്മുടെ അടുപ്പിൽ തന്നെ ഇരിക്കുവാണല്ലോ, കണ്ടോ? ഇപ്പം തന്നെ കണ്ടോ, ഇത് ഒട്ടും തന്നെ കട്ട കെട്ടാതെ നല്ല ടേസ്റ്റുണ്ട്. ഇഷ്ടംപോലെ നെയ്യ് ചേർത്തത് കൊണ്ടാണ് ഈ കുഴഞ്ഞ് കുഴഞ്ഞിരിക്കുന്നത്. പക്ഷേ കുഴഞ്ഞിട്ടില്ല, ഞാൻ പറയുന്നത് ഇങ്ങനെ കുഴഞ്ഞതുപോലെ തോന്നുന്നത്. ഇച്ചിരി എരിവ് കൂടി പോയതൊഴികെ നമ്മുടെ, പക്ഷേ ഉപ്പുമാവിനൊക്കെ സ്വല്പം എരിവൊക്കെ വേണം, അല്ലെങ്കിൽ അത് ഉപ്പ് എനിക്കൊട്ടും എരിവില്ലാത്തത് ഇഷ്ടമില്ല. എന്നാൽ എരിവൊക്കെ വേണം, എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള എരിവ് വേണം. എരിവില്ലെങ്കിൽ ഒരു ടേസ്റ്റും കാണത്തില്ല. ഉപ്പുമാവ് എരിവില്ലാതെ ഉണ്ടാക്കി നോക്കിക്കോ, ഒരു ടേസ്റ്റും കാണത്തില്ല. വറ്റൽമുളക് ഇട്ടാലൊന്നും ഒരു ടേസ്റ്റും കിട്ടത്തില്ല. പച്ചമുളക് തന്നെ ചേർക്കണം, എന്നാലേ അതിൻ്റെ നമ്മുടെ ആ എരിവ് കിട്ടത്തുള്ളൂ. പക്ഷേ ഇന്നിട്ടത് സ്വല്പം കൂടിപ്പോയി, കുഴപ്പമില്ല. തണുക്കുമ്പം അതിൻ്റെ എരിവൊക്കെ കുറയുമായിരിക്കും.
അങ്ങനെ നമ്മുടെ ഒന്നേലൊന്ന് തൊടാതെ ഉള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവ് നമ്മളൊരു പാത്രത്തിലോട്ട് എടുത്ത് വെക്കുകയാണ്. നല്ല എരിവുള്ള ഉപ്പുമാവാണിത്. എന്നാൽ എരിവ് കുറയ്ക്കാൻ ഇതിനകത്ത് നമ്മുടെ ഉണക്കമുന്തിരി കിടപ്പുണ്ട്. ഉണക്കമുന്തിരി ഇഷ്ടംപോലെ കാഷ്യൂസും ചേർത്തിട്ടുണ്ട്. പിന്നെ നെയ്ക്കകത്താണല്ലോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റേതായിട്ടുള്ള രുചിയുണ്ട്. ഒന്നേലൊന്ന് തൊടാതെ നല്ല കാണാൻ ഭംഗിയുള്ള നമ്മുടെ ഉപ്പുമാവ്. ഒട്ടും തന്നെയും തേങ്ങയില്ല. തേങ്ങയെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റുള്ള ഐറ്റംസ് നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. Thanks for watching. Bye.